പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് കുതിപ്പ് പ്രതീക്ഷിക്കുന്ന മേഖലകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അത് വിവിധ ധനകാര്യ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ ആണ് ഈ മേഖലകളെക്കുറിച്ച് വിശദമായ പഠനം നടത്തിയിട്ട് എടുത്ത അവരുടെ നിഗമനങ്ങളാണ് അവിടെ അവതരിപ്പിക്കുന്നത്. നമ്മൾ മേഖലകളെക്കുറിച്ച് മാത്രമേ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നിഫ്റ്റി ഇരുപത്താറായിരത്തി അറുന്നൂറിലെത്തും എന്ന് ആണ് പ്രതീക്ഷിക്കുന്നത്. അത് ഉള്ള കാരണങ്ങൾ വിവിധ മേഖലകൾ അവർ പറയുന്നുണ്ട്. ഒന്ന് പറയുന്നത് ആദായ നികുതിയിൽ ഒരു എമൗണ്ടിൽ വർധന വരും, പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം ആക്കും എന്നുള്ള പ്രതീക്ഷ ആണ് ഉള്ളത്. അത് ധനകാര്യ മേഖലകളുടെ കുതിപ്പിന് കാരണം കൂടുതൽ ഫണ്ട് ആൾക്കാരുടെ കയ്യിൽ വരികയും അത് നിക്ഷേപമായിട്ട് മാറുകയും ചെയ്യുന്ന പ്രതീക്ഷിക്കുന്ന ഒരു കാരണം അതാണ്. പിന്നെ ഉള്ളത് ഫെബ്രുവരി വരുന്ന ഇൻട്രസ്റ്റ് റേറ്റ് കട്ട്, അങ്ങനെയുള്ള ഒരു മാറ്റം വരുന്നുണ്ട്. അതും ഓഹരി വിപണിക്ക് ഉത്തേജകമാകും എന്ന് പറയുന്നുണ്ട്. ഡിഫൻസ് മേഖലകളിൽ കുതിപ്പിന് കാരണം ഉണ്ടാകാൻ സാധ്യതയുള്ളത് ട്രംപ് അധികാരത്തിൽ വരികയാണ്. അതോടുകൂടി ഇന്ത്യയായിട്ട് പുതിയ പുതിയ കരാറുകൾ പ്രതിരോധ മേഖലയിൽ ഒപ്പുവെക്കുമെന്നും അങ്ങനെ നമ്മുടെ പ്രതിരോധ മേഖലയിലെ കമ്പനികളിൽ ട്രംപും കൂടുതൽ ഫണ്ട് അതിനായിട്ട് വിനിയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ കമ്പനികൾക്കൊരു കുതിപ്പ് പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിക്കാവുന്നതാണ്. അത് ബാങ്കിങ് മേഖലകളിൽ ബാങ്കിങ് മേഖലയും ധനകാര്യ സ്ഥാപനങ്ങളും ഒക്കെയുള്ള കുതിപ്പിന് കാരണമായിട്ട് പറയുന്നത് ആദായ നികുതി ഇല്ല ഉള്ളതും ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ വ്യത്യാസം വരുന്നതും ഒക്കെ ധനകാര്യ മേഖലകളുടെ കുതിപ്പിന് കാരണമാകുന്നുണ്ട്. ബാങ്കിങ് മേഖലകൾ കുതിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ബാങ്കിങ് ഓഹരികൾ പ്രധാനമായിട്ട് വരുന്നത്. ഡിഫൻസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ബെൽ പോലുള്ള ബി എച്ച് ഇ പോലുള്ള കമ്പനികൾ അതിൽ ഒരു കുതിപ്പ് പ്രതീക്ഷിക്കുന്നതാണ്. പിന്നെ റിയാലിറ്റി മേഖലകളിൽ ധനം കൂടുതൽ കൈ വന്നു കഴിയുമ്പോൾ കൂടുതലും ഇത് നിക്ഷേപങ്ങൾ റിയാലിറ്റി നാൾ ഇടിഞ്ഞു കിടക്കുന്നത് ഒരു കുതിപ്പിന് ഉള്ള സാധ്യത കാണുന്നുണ്ട്. ഇങ്ങനെയാണ് വിവിധ മേഖലകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഇനിയും ഇത് വരുന്നത് നമ്മൾ I P O വരുന്ന കമ്പനികളാണ്. I P O വരുന്ന സിറ്റി ചെം ഇന്ത്യ ലിമിറ്റഡ്, അത് ഡേറ്റ് ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, ലാസ്റ്റ് ഡേറ്റ് മുപ്പത്തൊന്നാണ് ഡിസംബറിൽ. അതിൻ്റെ വില നിശ്ചയിച്ചിരിക്കുന്നത് എഴുപത് രൂപയാണ്. ഒരു ലോട്ട് എന്ന് പറയുന്നത് രണ്ടായിരം എണ്ണം അപേക്ഷിക്കണം. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഇതിനായിട്ട് മാറ്റി വെക്കേണ്ടി വരും. അലോട്ട്മെൻറ്റ് ഡേറ്റ് നിശ്ചയിച്ചിരിക്കുന്നത് ജനുവരിയാണ്. അത് നമ്മൾ ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് വിവിധ കെമിക്കലുകൾ ബൾക്കായിട്ട് വാങ്ങി വിൽക്കുന്നതിന് വേണ്ടി ഉള്ള സംവിധാനത്തോടുകൂടി തുടങ്ങിയൊരു കമ്പനിയാണ്. സാമാന്യം ഓർഗാനിക് കെമിക്കലും ഫുഡ് കെമിക്കലും ഫാർമസ്യൂട്ടിക്കൽസിനൊക്കെ സപ്ലൈ ഉണ്ട്. അതിനവർക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസും കെമിക്കലുകളും എല്ലാം അവർ സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തിയിട്ട് ഓഹരി വാങ്ങാൻ എന്നതാണ്. പിന്നെ ബോണസ് വരുന്ന കമ്പനിയാണ് ഗാർവേർ ടെക്നിക്കൽ ഫൈബർ നാലായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന്, bonus four is to one, മൂന്ന് ജനുവരിയാണ്. തിങ്കിങ് പിക്ചർ ഒരു രൂപ എൺപത്തിനാല് പൈസ, bank two is to one, record date വരുന്നതേ ഉള്ളൂ. സീനസ് എക്സ്പോർട്സ് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തൊമ്പത്, bonus one is to five, മൂന്ന് ജനുവരിയാണ്. സൂര്യ റോഷ്നി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച്, bonus one is to one, first ജനുവരിയാണ്. Rich field എൺപത്, bonus one is to ten, വരുന്നതേ ഉള്ളൂ. ജാക്സൺ ഫാർമ അറുന്നൂറ്റി അമ്പത്തഞ്ച്, bonus two is to five, എട്ട് ജനുവരിയാണ്. കെ പി എസ് ഗ്രീന് എണ്ണൂറ് രൂപ, bonus one is to one, മൂന്ന് ജനുവരിയാണ്. കോർ ഡിജിറ്റൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ, bonus two is to five, record date വരുന്നതേ ഉള്ളൂ. സ്പ്ലിറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്, സ്പ്ലിറ്റ് വൺ is to, ഇരുപത് ജനുവരിയാണ്. ജയ് ബാലാജി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്, split one is to five, പത്ത് ജനുവരി. ജൂലിയൻ അഗ്രോ ഇരുപത്തൊമ്പത്, സ്പ്ലിറ്റ് വൺ is to, ആറ് ജനുവരിയാണ്. കാമധേനു അഞ്ഞൂറ്, സ്പ്ലിറ്റ് വൺ is ten, ഏഴ് എട്ട് ജനുവരിയാണ്. ആർ ബി ഡി ഇൻഫ്ര അഞ്ഞൂറ്റമ്പത്, split one is to ten, record date വരുന്നതേ ഉള്ളൂ. ടാർഗറ്റ് ഇടുന്നത് എച്ച് സി എൽ ഉള്ള അഞ്ഞൂറ്റി എൺപത്തിരണ്ടിനടുത്ത് അറുന്നൂറ്റി ഇരുപത്തിരണ്ടിന് വിൽക്കാം. ഗെയിൽ നൂറ്റി തൊണ്ണൂറ്റാറിനടുത്ത് ഇരുന്നൂറ്റി പത്തിന് വിൽക്കാം. ഹിഡാൽക്കോ അറുന്നൂറ്റി മുപ്പത്തിരണ്ടിനടുത്ത് എഴുന്നൂറിന് വിൽക്കാം. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു വീഡിയോ ഒരു പഠനാർത്ഥം തയ്യാറാക്കിയതാണ്. നിങ്ങൾ കൂടുതൽ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ട് നിങ്ങളിതിൽ വാങ്ങുക വാങ്ങാതിരിക്കുകയെന്നും തീരുമാനമെടുക്കാൻ എന്നതാണ്. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. ഇത് നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുക. ഈ ചാനൽ നിങ്ങൾ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. മാർഗനിർദ്ദേശങ്ങൾ നിങ്ങളിന്ന് അഭിപ്രായ രൂപത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നന്ദി, നമസ്കാരം.